വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചെറുപ്പകാലത്തേക്ക് ഒന്ന് തിരിച്ചു പോയാലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ എൺപതുകൾ വരെ ജനിച്ചവർക്ക് ഇത് മനസ്സിലാകും നാം പിന്നിട്ട വഴികൾ നമ്മുടെ കേരളം എത്ര മനോഹരമായിരുന്നു യഥാർത്ഥത്തിൽ അന്നായിരുന്നു ദൈവത്തിന്റെ സ്വന്തം നാട് തെങ്ങുകൾക്കെല്ലാം തടവെടുത്ത് വളം ചെയ്യുമായിരുന്നു വർഷാവർഷം അതിന്റെ നന്ദി എന്ന വണ്ണം തലപ്പിലേക്ക് കയറാൻ പോലും ആകാത്ത വിധം തിങ്ങിക്കായ്ച്ചു പ്രസാദിക്കുമായിരുന്നു അവ മാസാമാസമുള്ള വിളവെടുപ്പ് കിട്ടിയ തേങ്ങയിൽ വീട്ടാവശ്യത്തിനുള്ളത് എടുത്ത് ബാക്കി ഉണക്കി കൊപ്രയാക്കി ആട്ടിയെ വെളിച്ചെണ്ണ കൊണ്ടുവരുമ്പോൾ ആ പ്രദേശം മുഴുവൻ അറിയുമായിരുന്നു നാളികേര സുഗന്ധം ൊഴുത്തിലെപ്പോഴും ഒരു പശുവിനെങ്കിലും കറവ ഉണ്ടാകുമായിരുന്നു പാലും മോരും തൈരും വെണ്ണയും നെയ്യും അടുക്കളയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുമായിരുന്നു നെല്ലും പയറും മുതിരയും ഉഴുന്നും മൂഴം പോലെ മുറ്റത്ത് കിടന്ന് ഉണങ്ങുമായിരുന്നു പുരയിടങ്ങളിൽ അമ്മ നടുന്ന പച്ചക്കറിക്ക് വെള്ളമൊഴിക്കാനായി ഓടി നടക്കുന്ന അച്ഛൻ ചെറിയ മൺപാത്രങ്ങളിൽ വെള്ളം തൂക്കി നിരനിരയായി ഞങ്ങൾ കുട്ടികൾ ചീരയെയും കൈപ്പയേയും വെണ്ടയെയും നനച്ചിരുന്നു ഇടക്കൊക്കെ മൂക്കാത്ത വെള്ളരിയും വെണ്ടയും പൊട്ടിച്ചു വായിലാക്കിയിരിക്കും വൈകുന്നേരം ഒരു പ്രധാന ജോലിയുണ്ട് തലേന്ന് കത്തിച്ചു വെച്ച കരി പിടിച്ച കറുത്ത മണ്ണെണ്ണ വിളക്ക് തുടച്ചു മിനുക്കി വെക്കണം അത് കഴിഞ്ഞ് കിണറ്റിൻ കരയിൽ ചെന്ന് വെള്ളമെടുത്ത് ലൈഫ് ബോയ് ും ചകിരിയും ഉപയോഗിച്ചുള്ള ഗുളി പിന്നെ ക്യൂട്ടിക്യൂറ പൗഡറിന്റെ സുഗന്ധം വൈകുന്നേരം ചായ കുടിക്കാനെന്നും പറഞ്ഞ് കടയിലൊക്കെ പോയി സന്ധ്യക്ക് വീട്ടിലേക്ക് വരുന്ന അച്ഛന്റെ കയ്യിൽ കാണും ഒരു പുതിയ എവറഡി ടോർച്ചും കണ്ണിലും മനസ്സിലും അത് തെളിയിക്കുന്ന പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതിയുടെ ആത്മബന്ധത്തിന്റെ കരുതൽ സുഖം മണ്ണെണ്ണ പുക വലിച്ചു കയറ്റിക്കൊണ്ട് അമ്മ ചോറ് തിന്നാൻ വിളിക്കും വരെയുള്ള പുസ്തകമായാണ് കൂട്ടിനെ വയലിൽ നിന്നുള്ള തവളകളുടെ മേളം ഉറങ്ങാനുള്ള തിരക്ക് കൂട്ടൽ കാലത്ത് എണീറ്റാൽ ഉടനെ ഉണക്കയിലകൾ കൂട്ടിയിട്ട് കത്തിച്ച് വട്ടം കൂടിയിരുന്ന് തീക്കായൽ ആ സമയത്ത് മഞ്ഞ് വീണ് നിറഞ്ഞ വൈക്കോൽ കൂനയിൽ നിന്നും വെളുത്ത പുക ഉയരുന്നുണ്ടാകും കുളിയും ചായകുടിയും കഴിഞ്ഞ് ഒൻപത് മണി എന്ന കണക്കിൽ പുസ്തകക്കെട്ടിന് ഇലാസ്റ്റിക്കും വലിച്ചിട്ട് ബട്ടൺ പൊട്ടിയ ട്രൗസറും പിടിച്ച് ഒറ്റയോട്ടം സ്കൂളിലേക്ക് സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അടുക്കളയുടെ ഗൂടിനിടയിൽ നിന്ന് പുകയുയരുന്നത് ദൂരെ നിന്ന് ഉത്സാഹമാണ് അമ്മ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുകയോ ഉണക്ക കപ്പയോ ചേമ്പോ പുഴുങ്ങുകയോ ആകും അതും കഴിഞ്ഞ് കണ്ടത്തിലേക്കോ അടുത്തുള്ള പറമ്പിലേക്കോ ഒരു ഓട്ടമാണ് പന്ത് കളി ഗോലികളി കിളികളി മുതൽ അങ്ങോട്ട് പലതരം കളികളും അഭ്യാസങ്ങളുമായി നേരം ഇരുണ്ട് വീട്ടിൽ നിന്ന് വിളി വിളിവരുന്നതുവരെ പിന്നെ പലതരം കച്ചവടക്കാർ എല്ലാവരും വർഷങ്ങളായി വീടുകളുമായി ബന്ധമുള്ളവർ കൂട്ടുപാത്രങ്ങൾ തലയിലേറ്റ് കൊണ്ടുവരുന്ന ആളുകൾ വിഷുവാകുമ്പോഴേക്കും മൺപാത്രങ്ങൾ വലിയ കൊട്ടകളിൽ കൊണ്ടുതടന്ന് വിറ്റ് പകരം നെല്ലോ പയറോ വാങ്ങിപ്പോകുന്ന സ്ത്രീകൾ തഴപ്പായ നെയ്ത് വർഷാവർഷം പറയാതെ തന്നെ വീട്ടിൽ കൊണ്ടു തന്നിരുന്ന അമ്മൂമ്മ കുട്ടനിറിയെ കുപ്പിവളകളും കൺമശിയും മറ്റുമായി വന്നിരുന്ന വളക്കച്ചവടക്കാർ കല്ലുകൊത്താനുണ്ടോ എന്ന് വിളിച്ചു കൊണ്ടുവന്നിരുന്ന കല്ലുകൊത്തികൾ പിന്നെയും കൊണ്ട് ഒരുപാട് പേർ പാത്രക്കച്ചവടക്കാർ തുണി അലക്കുന്നവർ തലക്കൊഴിയാൻ മൺപ്രതിമയുമായി വരുന്നവർ അങ്ങനെ ഒരുപാട് പേർ അവരൊക്കെ ഒരു കാലത്ത് ആ സംസ്കൃതിയുടെ ഓരോ ഭാഗങ്ങളായിരുന്നു അന്നെല്ലാം ആർക്കും ആരെയും സംശയമോ അകൽച്ചയോ ഭയമോ ഉണ്ടായിരുന്നതായി കണ്ടിട്ടില്ല വീടുകൾക്ക് മതിലുകളില്ലായിരുന്നു ആളുകൾ എല്ലാ പറമ്പുകളിലൂടെയും വീട്ടുവളപ്പുകളിലൂടെയും യഥേഷ്ടം വഴി നടന്നിരുന്നു എല്ലാം എല്ലാവരുടെയും സ്വന്തമാണെന്ന് തോന്നലുണ്ടായിരുന്നു അരിയായാലും തേയിലയായാലും ചുറ്റുമുള്ള വീടുകളിൽ എവിടെയെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു എല്ലാവർക്കും അതിൽ അവകാശമുണ്ടായിരുന്നു വീട്ടിലെ കറിക്ക് രുചിയില്ലെങ്കിൽ പാത്രവും എടുത്ത് അയൽപക്കത്തേക്ക് ഒറ്റയോട്ടമായിരുന്നു എവിടുന്നും എപ്പോഴും ഭക്ഷണമോ വെള്ളമോ കിട്ടുമായിരുന്നു പ്രത്യേകിച്ച് എന്തെങ്കിലും പാകം ചെയ്താൽ ഓരോ ഓഹരി അയൽ വീടുകളിലും എത്തിയിരുന്നു കുരുത്തക്കേട് കണ്ടാൽ മുതിർന്നവർക്കും അധ്യാപകർക്കും ശാസിക്കാൻ ആരുടെ മക്കളാണെന്ന് നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു മക്കളെല്ലാവരുടെയും മക്കളായിരുന്നു നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റ് ആയാൽ ആരോടും ഒന്നും പറയേണ്ട അയൽപ്പക്കത്തുള്ളവർ പൊടിയേരി കഞ്ഞിയും ചമ്മന്തിയും തോരനുമായി നീളമുള്ള അടുക്കുപാത്രവുമായി വരും എന്നിട്ട് കൂട്ടിനിരിക്കുന്നവരെ വീട്ടിലേക്ക് വിടും കുളിച്ച് വസ്ത്രം മാറി വരാൻ അടുത്ത വർഷം വരെ മനസ്സിൽ തങ്ങി നിൽക്കാൻ പാകത്തിൽ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ലഭിച്ചിരുന്ന മാസ്മരിക ഗന്ധം തീർത്ത് മനസ്സിലും ശരീരത്തിലും കുടിയേറിയിരുന്ന കോടിയൊടുപ്പുകൾ മുറ്റത്ത് നിന്ന് മുല്ലയും കനകാമ്പരവും പറിച്ച് കോർത്ത മാലയുടെ ഗന്ധം തുടികളിൽ നിന്നും ഇടവഴികളിൽ നിന്നും കുന്നിൻ പറമ്പുകളിൽ നിന്നും പൂക്കൾ പറിച്ച് താളിലയിൽ ൂക്കളങ്ങൾ ഉണ്ടാക്കിയ കാലം പിന്നീട് എപ്പോഴോ പോയി മറഞ്ഞ മനോഹരമായ ആ കാലം ഇടക്കൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ അതിങ്ങനെ മനസ്സിൽ വന്ന് പതിയെ വിളിക്കും ഒന്ന് കണ്ണടച്ചു കൊടുത്താൽ മതി നമ്മളെയും എടുത്ത് പറക്കും കാലങ്ങൾക്ക് പിറകിലോട്ട് എല്ലാവരും അറിയട്ടെ ഇങ്ങനെയുള്ള ഒരു നല്ല കാലം നമ്മളിൽ പലർക്കും ഉണ്ടായിരുന്നു എന്ന് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത കാലം നമ്മുടെയൊക്കെ ചെറുപ്പകാലം